ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സ്നേഹക്കൂട് സീരിയലിൽ ഇനി വരാൻ പോകുന്ന ആഴ്ചയിലെ ഫുൾ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇനി വരാൻ പോകുന്ന ആഴ്ച നല്ലൊരു അടിപൊളി ആഴ്ച തന്നെയാണ്. അങ്ങനെ പൂർണിമയും മക്കളും അതുപോലെ തന്നെ സേതും കൂടി തിരിച്ച് പൊന്നുമഠത്തിലേക്ക് എത്തുന്നുണ്ട്. സേതു പറയുന്നുണ്ട്, ഇനി അച്ഛൻ്റെ ഫോട്ടോ നേരത്തെ ഇവിടെ തൂക്കിയത് ആരാണോ, ഇവിടെ തൂക്കിയതല്ല എടുത്തു കളഞ്ഞത് ആരാണോ അവരുടെ കൈ കൊണ്ട് തന്നെ ആ ഫോട്ടോ വെച്ച എൻ്റെ അച്ഛന് അത് പറ്റില്ല. പൂർണിമാമേ, അമ്മയാണ് അച്ഛൻ്റെ ഫോട്ടോ ഇവിടെ തൂക്കേണ്ടത് എന്ന് പറയുമ്പോഴേക്കും പൂർണിമ പറയുന്നുണ്ട്, സേതു നീ ഒന്നും വിചാരിക്കരുത്, നോക്ക് ആ ഫോട്ടോ എന്തൊക്കെ പറഞ്ഞാലും ലക്ഷ്മി തന്നെ തൂക്കട്ടെ, ലക്ഷ്മിക്ക് അത് ആഗ്രഹം ഉണ്ടാവും, ലക്ഷ്മിക്ക് ഇപ്പൊ മനസ്സിന് വല്ലാത്തൊരു വിഷമമുണ്ട്, ലക്ഷ്മിക്ക് തന്നെയാ ആ ഒരു അവകാശം നീ കൊടുക്കേണ്ടത്. മോനെ ഇത്ര നേരം നീ പറഞ്ഞതൊക്കെ ഞാൻ അനുസരിച്ചില്ലേ, ഇനി ഞാൻ പറയണത് നീ അനുസരിക്ക്, ആ ഫോട്ടോ ലക്ഷ്മി തന്നെ തൂക്കട്ടെ, അതെൻ്റെ അച്ഛനെ ഇഷ്ടപ്പെടില്ല എന്ന് പറയാണ്. നോക്ക് നിന്റെ അച്ഛൻ്റെ സ്വഭാവവും നിന്റെ അച്ഛൻ്റെ എന്താണ് കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, അച്ഛനൊരു കുഴപ്പമുണ്ടാവില്ല മോൻ, ഞാൻ പറഞ്ഞ കേക്ക്, ലക്ഷ്മി തന്നെ അദ്ദേഹത്തിന്റെ ഫോട്ടോ ചുമരിൽ തൂക്കിക്കോളൂ. അത് പൂർണിമയെ ഞാൻ അതെ ലക്ഷ്മിക്ക് തന്നെയാ അതിന് എല്ലാ അവകാശമുള്ളത്, ലക്ഷ്മി തന്നെ ചെയ്തോളൂ എന്ന് പറയാണ്. ലക്ഷ്മി സേതുയുടെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്. സേതുവിനാണെങ്കിൽ ആകെ ദേഷ്യം വരുവാട്ടോ. അങ്ങനെ ലക്ഷ്മി ആ ഫോട്ടോ എടുത്തിട്ട് നേരത്തെ എവിടെയാണോ ഉണ്ടായിരുന്നത് അവിടെ തന്നെ ആ ഫോട്ടോ ചുമരിലേക്ക് ചേർത്ത് വെക്കുക കേട്ടോ. അതിനുശേഷം ആ ഫോട്ടോയുടെ ഫുൾ ഫോട്ടോ ആണല്ലോ കാലിൽ പിടിച്ച് ഇങ്ങനെ കാലിൽ തൊട്ടിട്ട് ഇങ്ങനെ പൊട്ടിക്കരയാണ് ലക്ഷ്മി. അതിനുശേഷം എല്ലാവരുമായിട്ട് പറയുന്നുണ്ട്, എന്നാൽ ഞാൻ ഇറങ്ങുവാണ് എന്ന് പറയുമ്പോൾ പൂർണിമ ചോദിക്കുന്നുണ്ട്, അല്ല ലക്ഷ്മി ഇപ്പൊ നേരെ എങ്ങോട്ടേക്കാ പോകുന്നത്? വേണു സാറിന്റെ വീട്ടിലേക്കാണോ എന്ന് ചോദിക്കുകയാണ് പല്ലവി. അല്ല, അതിനാ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതല്ലേ, ഞാനെങ്ങനെയാ അങ്ങോട്ടേക്ക് കയറി പോവാ? അപ്പോ അമ്മ ഇപ്പൊ എവിടെയൊക്കെയാ പോകുന്നത്? ഞാൻ ഒരു ഹോട്ടൽ റൂം എടുക്കാം, അവിടേക്ക് പോകാന്നാ വിചാരിക്കണത്. ലക്ഷ്മിക്ക് ഇവിടെ നിന്നൂടെ എന്ന് പൂർണിമ ചോദിക്കുമ്പോ, ഏയ് അത് ശരിയാവില്ല, ഇത് മാധവേട്ടൻ പൂർണിമക്കും പൂർണിമയുടെ മക്കൾക്കും വേണ്ടി പണിത് തന്നതാണ്, ഇവിടെ ഞാൻ നിന്നാൽ ശരിയാവില്ല, ഇവിടെ സേതു ഉണ്ടല്ലോ, ഞാൻ എന്തായാലും പോകുവാണ് എന്ന് പറയുമ്പോൾ സേതു ഒന്നും മിണ്ടുന്നില്ല. സേതു ഒരു വാക്ക് പറയുകയാണെങ്കിൽ ലക്ഷ്മി അവിടെ നിൽക്കും കേട്ടോ. പക്ഷെ സേതു മനഃപൂർവ്വം പറയാത്തതാണ്. അങ്ങനെ ലക്ഷ്മി പോകുന്നതിന് മുമ്പ് സേതുവിനെ കണ്ടു ഒന്ന് ഒരു വാക്ക് പറഞ്ഞിട്ട് പോകാന്ന് വെച്ചിട്ട് സേതുവിന്റെ റൂമിലേക്ക് പോകുമ്പോൾ പല്ലവിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും സേതു. സേതു എന്ന് വിളിക്കുമ്പോൾ സേതു കേൾക്കാത്ത പോലെ നിൽക്കാട്ടോ. പല്ലവി പറയണ്ട്, സേതു ഏട്ടാ ദേ അമ്മ. ഏതമ്മ? പൂർണിമ അമ്മയോ? അല്ല ലക്ഷ്മി അമ്മ, അവരോട് പോവാൻ പറ, എനിക്ക് കുറച്ചേരം കിടക്കണം, വല്ലാത്ത തലവേദന. അത് കേൾക്കുമ്പോൾ ലക്ഷ്മിക്ക് കാര്യം മനസ്സിലായി, ലക്ഷ്മി നടന്ന് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ലക്ഷ്മി പറയണ്ട്, പല്ലവി മോളെ ഞാൻ പോകുവാണ്, ശരി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുവാട്ടോ. ഇറങ്ങണ സമയത്ത് പൂർണിമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ലക്ഷ്മി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ പൂർണിമ എന്ന് ചോദിക്കുമ്പോഴേക്കും പൂർണിമ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കുറെ നേരം കെട്ടിപ്പിടിച്ച് കരയാണ്, സന്തോഷം പങ്കുവെക്കാട്ടോ. പിന്നീട് ലക്ഷ്മി അവിടെ നിന്ന് ഇറങ്ങുന്ന കാഴ്ചയാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മാധവന്റെ മരണത്തിന്റെ കേസ് അന്വേഷിക്കാൻ വേണ്ടി പുതിയൊരു ഒരു പുതിയൊരു CBIയിൽ ഒരാളെ ഏർപ്പാടാക്കുന്നുണ്ട് പോലീസുകാർ. അതായത് അയാളൊരു സ്പൈ എന്താണ് ഒരു വേഷം മാറിയിട്ടൊക്കെയാണ് വരുന്നത്. പുതിയൊരു ക്യാരക്ടറാട്ടോ. നമ്മുടെ അബിയുടെയും ജാനകിയുടെയും വീട്ടിലൊക്കെ അബിയുടെ അനിയനായിട്ട്, ഇളയ അനിയനായിട്ട് അഭിനയിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇങ്ങനെ ക്യാരക്ടറായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ പോലീസ് അവിടുത്തെ SIയും അതുപോലെ തന്നെ അവിടുത്തെ കമ്മീഷണറൊക്കെ ആ ഒരു കേസിന്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കേസ് ഇതുവരെ തെളിയിക്കാൻ പറ്റിയിട്ടില്ല, കുറച്ച് വർഷങ്ങളായി. എന്തായാലും താങ്കൾ എനിക്ക് വിശ്വാസമുണ്ട്, ഇപ്പൊ അവരുടെ മക്കളെല്ലാവരും കൂടി ഈ കേസ് വീണ്ടും റീഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. താങ്കളുടെ കയ്യിൽ ഈ കേസ് ഭദ്രമായിരിക്കും എന്ന് എനിക്കറിയാം. അതുകൊണ്ട് താങ്കൾ തന്നെ ഈ കേസ് അന്വേഷിച്ച് കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ട് മാധവൻ നായരുടെ കേസ് നമ്മുടെ ആ പുതിയൊരു ആ പയ്യന്റെ കയ്യിലേക്ക് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആ കേസ് തെളിയിക്കാൻ വേണ്ടി അയാള് സാധാരണക്കാരെ മനുഷ്യരെ പോലെ, അതായത് സാധാരണ ഒരു വേഷമൊക്കെ ഇട്ട് സാധാരണക്കാരെ പോലെ ആ പൊന്നുമടത്തിലും അവരുടെ വീട്ടിലൊക്കെ കയറി ചെല്ലാൻ സൗകര്യത്തിന് ഒരാളായിട്ട് അവിടേക്ക് കയറി ചെല്ലുവാണ്. കാരണം കാര്യങ്ങളൊക്കെ ഒരു അയാളെ CBI ആണെന്നോ ഒന്നും തന്നെ പറയുന്നില്ല. സാധാരണ രീതിയിൽ പോയിട്ട് അന്വേഷിച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെ കണ്ടെത്താം എന്നാണ് വിചാരിക്കുന്നത്. അയാളെ സഹായിക്കാനായിട്ട് ഒരു പെണ്ണും കൂടി ഉണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പൂർണിമേനെയാണ്. പൂർണിമ ഋതുവിനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുക കേട്ടോ. അപ്പോ ഋതു പറയണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല എന്ന് പറയാണ്. പൂർണിമ പറയണ്ട്, നോക്ക് അവിടെ അറിയാലോ രാജലക്ഷ്മിയുടെ സ്വഭാവമൊന്നും ഇപ്പൊ പഴയ പോലെയല്ല, നിനക്കൊരു കൂട്ടുണ്ട് അവിടെ, പാറു, പിന്നെ അവിടെ വിശ്വനുണ്ട്, എല്ലാവരും ഉണ്ട്, ഇന്ദ്രൻ മാത്രല്ലേ മോളെ കുഴപ്പമായിട്ടുള്ളൂ, നീ ആ വീട്ടിലാണ് നിൽക്കേണ്ടത്. എന്തായാലും നിന്റെ ഏതാണ് സമയം ഏഴാം മാസം കഴിയാനായി, ഏഴാം മാസം ആവാനായല്ലോ, അതിനുശേഷം ചടങ്ങുകളോട് തന്നെ നിനക്ക് ഇങ്ങോട്ടേക്ക് വരാം. ഒരു രണ്ടാഴ്ച നീ അവിടെ നിൽക്ക്, ബന്ധുക്കളെയും സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചു ഒരു ചടങ്ങായിട്ട് തന്നെ ഇത് ആഘോഷിക്കണം, ശേഷം നിന്റെ വളകാപ്പ് നടത്തിയിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം എന്നൊക്കെ പറയാണ്. അങ്ങനെ സേതുവും പൂർണിമയും പല്ലവിയും കൂടിയിട്ട് ഋതുവിനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ ഇന്ദ്രന്റെ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോ രാജലക്ഷ്മി പറയണ്ടോ, ഇവിടെ നിന്ന് ഞങ്ങളെല്ലാരും പുച്ഛിച്ചിട്ട് ഇറങ്ങി പോയതല്ലേ ഇവള്, എന്നിട്ട് ഇവൾക്ക് ഇത്ര ദിവസം ഞങ്ങളെ വിളിച്ചു പോലുമില്ല, ഞാൻ ഇവളത്തെ മര്യാദ രീതിയിൽ തന്നെയല്ലേ പൂർണിമ നല്ല നല്ല രീതിയിൽ തന്നെയല്ലേ സംസാരിച്ചത്, എന്നിട്ട് ഇവളെന്താ ചെയ്തത്, അവസാനം എന്നെ ഒന്ന് മൈൻഡ് പോലും വെക്കാതെ പുറംകാലം കൊണ്ട് തള്ളി പുറത്താക്കിയിട്ട രീതിയിലല്ലേ ഇവള് പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് രാജലക്ഷ്മി കുറച്ച് ഉടക്കൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഋതു അവിടെ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത് പിന്നീട്. അപ്പൊ സേതു പറയണ്ട ഇവിടെ നിർത്തണ്ടായിരുന്നു എന്നൊക്കെ പൂർണിമ അടുത്ത് പിന്നെ പറയുന്നുണ്ട്. പൂർണിമ പറയണ്ട, അത് കുഴപ്പമില്ല സേതു, ഇനിയിപ്പോ രണ്ടാഴ്ചയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് അവളുടെ ഏഴാം മാസ ചടങ്ങ് ഗംഭീരമായിട്ട് തന്നെ നടത്തണം, എല്ലാവരെയും വിളിച്ച് ഗംഭീരമായിട്ട് നടത്തണം. പിന്നീട് പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് വിടണോ വേണ്ടോ നമുക്ക് ആലോചിക്കാം. എന്തായാലും ഇന്ദ്രൻ അവിടെ നന്നാവും തോന്നണില്ല, പിന്നെ അവരുടെ കുഞ്ഞാണ്, അവർക്ക് കാണണമെന്ന് തോന്നുമ്പോ ഇവിടെ വന്ന് കാണാം, എന്തായാലും ഈ ചടങ്ങൊന്ന് കഴിഞ്ഞോട്ടെ എന്ന് പൂർണിമയും പറയുന്നുണ്ട്. പക്ഷെ ഋതുയുടെ പ്രസവം 7 മാസത്തിന് മുമ്പ് തന്നെ നടക്കാണെന്നാണ് കേട്ടോ തോന്നണത്. ഋതുവിന് എന്തോ സംഭവിക്കണൊക്കെ ഉണ്ട് ഹോസ്പിറ്റലിൽ. പല്ലവിയും അതുപോലെ തന്നെ ഹരിയും കൂടി ഓടിപ്പോകുന്ന ഭാഗം പ്രൊമോയില് കാണിക്കുന്നുണ്ട്. പിന്നീട് കടപ്പുറത്തൊരു സീനാണ് കാണിക്കുന്നത്.
ബീച്ചിൽ പല്ലവിയും സേതും കൂടി നടക്കാൻ പോകുമ്പോൾ അവിടെ ഇന്ദ്രൻ വരികയും ഇന്ദ്രൻ അവിടെ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെയുള്ള ആൾക്കാരൊക്കെ ഇന്ദ്രനെ അടിക്കാൻ വേണ്ടി വരുമ്പോൾ സേതു നല്ല രീതിയിൽ തന്നെ ഇന്ദ്രനെ പണി കൊടുക്കുന്നുണ്ട്. അവിടെ എല്ലാവരും കൂടി ചേർന്നിട്ട് ഇന്ദ്രനെ വീണ്ടും തല്ലി ചതച്ച് ഒരു മൂലക്കിടാണ്. അതേസമയം നമ്മുടെ മാധവൻ നായരുടെ കേസ് ശരിക്കും ഒരു കൊലപാതകമാണെന്ന് ആ പുതിയൊരു പുള്ളി വന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, CBI അന്വേഷിക്കാനായിട്ട്. ആ പുള്ളി അത് ചെറിയ രീതിയിൽ തെളിയിച്ച് തെളിയിച്ച് പതുക്കെ പതുക്കെ വരുവാട്ടോ. അതെ, ഇതൊരു സാധാരണ മരണമല്ല, കൊലപാതകം തന്നെയാണ്. പക്ഷെ അത് എങ്ങനെ എപ്പോ ചെയ്തു എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. മാധവൻ നായർ മരിച്ച സമയത്ത് കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ അവർ ആ സമയത്ത് എവിടെയായിരുന്നു, മാധവൻ നായരുടെ ഹോസ്പിറ്റലിൽ കൂടെ ആരാ ഉണ്ടായിരുന്നത്, ഹോസ്പിറ്റലിൽ എത്തിച്ചത് ആരാണ് എന്നൊക്കെ കാര്യങ്ങളാണ് ആ പുള്ളി അന്വേഷിക്കണത്. അന്വേഷണം നേരെ പ്രതാപനിലേക്കാണ് പോകുന്നത് കേട്ടോ. പ്രതാപൻ രണ്ടടി കൊടുത്ത് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രതാപൻ ഉള്ള സത്യങ്ങളെല്ലാം തന്നെ പറയും. അങ്ങനെ കുറുപ്പിന്റെ ചീട്ട് കീറാനായി. കാരണം കുറുപ്പാണല്ലോ ഇതിനെല്ലാത്തിനും പിന്നിലെ, കൂടെ പ്രതാപൻ ഉണ്ടെന്ന് മാത്രം. അങ്ങനെ പ്രതാപനെയും കുറുപ്പിനെയും ഈ പുള്ളിക്കാരൻ തന്നെ പിടിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ അച്ചുവിനെയും ഹരീനെയാണ്. അച്ചുവും ഹരിയും നല്ല സന്തോഷത്തോട് നിൽക്കുന്ന നിമിഷങ്ങളൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ വേണുവിനെയൊന്നും കാണിച്ചിട്ടേ ഇല്ല കേട്ടോ. ലക്ഷ്മി എവിടെയാണെന്നോ ഒന്നും തന്നെ കാണിച്ചിട്ടില്ല. മിക്കവാറും അടുത്ത ആഴ്ച വേണുവും വന്നിട്ട് നമ്മുടെ ലക്ഷ്മിനെ കൂട്ടിക്കൊണ്ട് പോവായിരിക്കും. മയൂരിക്ക് നല്ല പയ്യനെയും കണ്ടുപിടിക്കായിരിക്കും. മയൂരിന്റെ ആ പയ്യൻ തന്നെ ഉണ്ടല്ലോ, നിശ്ചയം മുടങ്ങിയ പയ്യൻ. ആ പയ്യൻ ഇപ്പോഴും മയൂരിനെ ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് തന്നെ വീട്ടുകാർ തമ്മിൽ സംസാരിച്ച് അതൊന്ന് ഓക്കെ ആക്കിയിട്ട് മയൂരിനെ ആ പയ്യന്റെ കയ്യിൽ തന്നെ സേതു ഏൽപ്പിക്കാനാണ് എല്ലാ ചാൻസും കാണുന്നത്. അപ്പൊ വീക്കെൻഡ് പ്രൊമോയിൽ ആകെ ഇത്രയും ഭാഗങ്ങൾ മാത്രമേ കാണിച്ചുള്ളൂ കേട്ടോ. ഇന്ദ്രനെ കുറെ അടി പിന്നെയും പിന്നെയും കിട്ടുന്നതും അതുപോലെ തന്നെ ഋതു വീണ്ടും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോകുന്നതും മാധവൻ നായരുടെ കേസ് അന്വേഷിക്കാൻ വേണ്ടി പുതിയൊരു CBI വരുന്നതും പിന്നീട് ഋതുവിന് പ്രസവത്തിന്റെ സമയത്താണോ അതോ പ്രസവത്തിന് മുമ്പാണോ എന്ന് അറിയില്ല, ഹോസ്പിറ്റലിൽ എന്തോ സീരിയസ് ആയിട്ട് അവിടെ ഇവിടെയൊക്കെ പല്ലവിയും ഹരിയൊക്കെ ഓടി നടക്കുന്ന ഭാഗങ്ങളും അത്രയും ഭാഗങ്ങൾ മാത്രമേ പ്രൊമോയിൽ കാണിച്ചുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.